ഹലോ, അസ്സലാമു അലൈക്കും. It's Nihala Nasik easy home cook. കാറിലിരുന്ന് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം എന്താ പറയുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മളൊരു അടി എന്താ പറയുക, ഒരു പ്രൗഢ ഗംഭീരമായ, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, കാരണം പ്രൗഢ ഗംഭീരമായ ഒരു കല്യാണം കൂടാൻ പോവുകയാണ്. എൻ്റെ മാമീൻ്റെ റിലേറ്റീവാട്ടോ. അപ്പോൾ നമുക്കൊക്കെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. കല്യാണം സരോവരത്താണ്. സരോവരത്ത് മറ്റേ നമ്മളെ കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ ഇല്ലേ, അവിടെ വെച്ചിട്ടാണ് കല്യാണം വരുന്നത്. അപ്പം നമ്മൾ എല്ലാവരും, എൻ്റെ ഉപ്പൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. നമുക്ക് പോകാൻ പറ്റുന്നവർക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ആൾ ഉച്ച സമയമായതുകൊണ്ട് ഭയങ്കര ഒരു മൂഡ് ഔട്ടിലാട്ടോ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം ആൾ ആകെ അമ്പരന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ പോയവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് അത്യാവശ്യം വെയിറ്റിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ലൈനിലേക്ക് എത്തിയപ്പം എന്താ പറയുക, ഫുൾ കാർ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പാർക്കിങ്ങിൽ നിർത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് എന്താ പറയുക, ഇവരുടെ ഒരു കല്യാണം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. ഇത് പോയിട്ടില്ലെങ്കിൽ ഭയങ്കര വൻ നഷ്ടമായേനെ എന്ന് തോന്നിപ്പോയൊരു കല്യാണമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഇത്രയും വലിയ ഒരു ബഡ്ജറ്റിൻ്റെ ഒരു കല്യാണം ഞാൻ കൂടുന്നത് ആദ്യമായിട്ടാണ്. ഇത്രയും ഭക്ഷണങ്ങൾ ഞാൻ ഫുഡ് വ്ളോഗേഴ്സൊക്കെ ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇത്രയധികം ഞാനിങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, എനിക്ക് ചെറിയ ആളുള്ളതാണ്. പിന്നെ ഓൾറെഡി ഞാൻ ക്യാരിങ്ങും ആണ്. അപ്പം എനിക്ക് ഒരുപാട് നേരം എന്താ പറയുക, തിക്കും തിരക്കിലും പോയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ അപ്പൻ്റെ അനിയനും ഫാമിലിയും അവരും നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുമിച്ച് കയറാൻ പോവാണ്. അതിന് എനിക്ക് തോന്നുന്നു നമ്മളവിടെ എത്തിയ സമയത്ത് ഒരു മണിയായി കാണും. എനിക്ക് തോന്നുന്നു നമ്മളൊരു പന്ത്രണ്ട് മണിക്കൊക്കെ വന്നേനെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച് ഈ ഈ ബെൻസ് ചെക്കന് കൊടുക്കുന്നതാണെന്ന്, പക്ഷെ അത് പെണ്ണിൻ്റെതാണ് കേട്ടോ. ചെക്കന് കൊടുക്കുന്നത് റേഞ്ച് റോവറാണ്, ബ്ലാക്ക് കളർ. പക്ഷെ അതെവിടെ എവിടെയും കണ്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് welcome drink, എനിക്ക് തോന്നുന്നു ഐസ് ടീ ആണ് കൊടുക്കുന്നത് തോന്നുന്നത്. പിന്നെ നുറുക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആറാം നമ്പർ പോലത്തെ അങ്ങനെ എന്തോ ഒരു ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. എന്തെന്നായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോണ്ടല്ലോ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോയ പോലെ തന്നെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ആകാശ കൂടാരത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തേക്കാണ് ഇപ്പം കടന്നു ചെല്ലാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു ഈ ഒരു എൻട്രി എന്ന് പറയുന്നത് തന്നെ. നല്ല രസമുണ്ട് കാണാൻ. ഫുൾ എന്താ പറയുക, ഒരു കളർഫുൾ ലൈറ്റ്സ് ആയിട്ട് നല്ല ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് വേറെ കാര്യം. ഈ ഒരു ആൾക്കാരുടെ ഇടയിൽ നമ്മളിവിടെ മാനേജ് ചെയ്ത് ശരിക്കും തോന്നുന്നത് എനിക്ക് അതാ നമ്മൾ സ്റ്റാർട്ടറായിട്ട് നമുക്കിങ്ങനെ ഒരു ചിക്കൻ്റെ ലോലിപോപ്പ് എല്ലാം ഇങ്ങനെ ഒരു സ്റ്റിക്സ് പോലെ ആയിട്ട് വിത്ത് സോസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് പീസ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഒക്കെ കഴിയാനായിട്ടുണ്ടായിരുന്നു ആ ഒരു ഒരു മണി സമയത്ത് തന്നെ.
കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗാനമേള ഉണ്ട്. പെണ്ണിനും ചെക്കനും എന്താ പറയുക, നല്ലൊരു ക്ലോസപ്പിൽ കാണാത്തൊരു കല്യാണം തന്നെയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം അത്രയും ജനങ്ങളായിരുന്നു സ്റ്റേജിലും അതിൻ്റെ പുറത്തും ഒക്കെ ആയിട്ട്. എന്തെന്നായാലും നമ്മൾ കുറച്ച് അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാട്ടോ നേരെ പോയത്. ഞാൻ പറയില്ല, ഫുഡൊന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചിരട്ടപ്പുട്ട്, ഇത് തന്നെ നല്ല കളർ പുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മളെ ഇതെനിക്ക് തോന്നുന്നു നമ്മൾ ദോശമാവിൻ്റെ അത് തുണിയിൽ ചെയ്തെടുക്കുന്ന ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ആ ഒരു ഐറ്റമാണ് തോന്നുന്നത്. നല്ല ബീഫ് വരട്ടിയത്, പിന്നെ കടലക്കറി ഉണ്ട്, ചോറിൻ്റെ ഐറ്റം എല്ലാം ഓരോ കോർണറാട്ടോ. സാധാ മീൽസിൻ്റെത്, പിന്നെ ചൈനീസിൻ്റെത് ഒരു ഭാഗത്ത്, നമ്മളെ കേരള ഫുഡ്സ് ഒരു ഭാഗത്ത്, ഒക്കെ ഓരോ ഭാഗത്തായിട്ടാണുള്ളത്. പിന്നെ മട്ടൻ ബിരിയാണി ഉണ്ട്, ഇഷ്ടംപോലെ ചിക്കൻ പൊരിച്ചത്, മീൻ പൊരിച്ചത്, ചൈനീസിൻ്റെ വിഭാഗത്തിൽ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, മന്തി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് കവറപ്പ് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ചിക്കൻ എന്തൊക്കെ ഉണ്ട് കേട്ടോ, കുറുമ, മീൻകറി, കടലക്കറി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്. സാലഡ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു ഞാനൊന്നും ഇതുവരെ ട്രൈ ചെയ്യാത്ത ഏതൊക്കെയോ മോഡൽ സാലഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അലീസ ടീസ് എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കളർ ചായ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. പിന്നെ ഫുൾ കേക്ക്, ഈ ഡെസേർട്ട് ഐറ്റംസിലാണ് കേട്ടോ അധികം പേരും ഉള്ളത്. എന്തെന്നായാലും ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെ കേരള മീൽസിൻ്റെതാണ്. നല്ല ചോറും സാമ്പാറും ഓലനും കാളനും ഒക്കെ കൂട്ടി ഞാൻ നല്ല വൃത്തിക്ക് ചോറ് തിന്ന്. എന്താണെന്നറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ആൾക്കാരൊക്കെ എന്താ പറയുക, ഓരോ ഭാഗത്ത് പോയി നിന്നിട്ട് ഓരോന്നായിട്ട് ഇതാക്കുന്നൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ആർക്കും കിട്ടുന്നില്ല. കുട്ടികൾക്കും നല്ല പ്രായമായ ആൾക്കാർക്കും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ റിയാസ് ഖാനെ വെറുതെ എടുത്തതാട്ടോ. റിയാസ് ഖാൻ ചായ കുടിച്ച് കുറേ നേരമായി നടക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നമ്മളെ ബന്ധുക്കളൊക്കെ കണ്ട് അവരൊക്കെ ആയിട്ട് സംസാരിച്ച്, പിന്നെ ഡെസേർട്ട് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പുഡിങ് ഐറ്റംസ് അങ്ങനെ ആയിട്ടൊക്കെ ഉണ്ട്, ഇളനീ പുഡിങ് അങ്ങനെ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സ്റ്റേജിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് ഇത് ബ്രൈഡിൻ്റെ സിസ്റ്ററും പിന്നെ ഫ്രണ്ട്സും ഒക്കെ ആണ് തോന്നുന്നത്, കസിൻസും ഒക്കെ ഉണ്ടാവാം, നമുക്ക് കറക്റ്റായിട്ട് അറിയൂല. അവരുടെ ഒരു ഡാൻസും പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അത് കുറച്ച് നേരം നമ്മൾ സ്റ്റേജിലോട്ട് കണ്ടിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ ചെക്കനും പെണ്ണിനും അധികം ക്ലോസപ്പ് അല്ലെങ്കിലും കുറച്ച് ദൂരെ നിന്ന് തന്നെയും കണ്ടത് കേട്ടോ. അങ്ങനെ ഒരു രണ്ടര കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബെൻസിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഷൂസൊക്കെ ഇളക്കി. ഞാൻ വിചാരിച്ചത് ചെക്കന് കൊടുക്കുന്നതാണ്, പക്ഷേ അല്ല കേട്ടോ, ഇത് പെണ്ണിൻ്റെതാണ്. അപ്പം അത്രയുള്ള വിശേഷങ്ങൾ. ടാറ്റാ.